Hi all, welcome to Blasters Arena. അടുത്ത സീസണിലേക്കുള്ള ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ലൈസൻസ് അത് കേരള ബ്ലാസ്റ്റേഴ്സിന് ലഭിച്ചിരുന്നില്ല. അത് നേരത്തെ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. Kerala Blasters അത് ഉടൻ തന്നെ പരിഹരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇതിനു മുൻപും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. പിന്നീട് ഫൈൻ അടച്ചുകൊണ്ട് Kerala Blasters അത് പരിഹരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ ലൈസൻസിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ Abhik ചാറ്റർജി ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് സ്റ്റേഡിയത്തിന്റെ സുരക്ഷാ കാരണങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ലൈസൻസ് നിഷേധിക്കപ്പെട്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതായത് അത് ക്ലബിന്റെ നിയന്ത്രണത്തിൽ ഉള്ള ഒരു കാര്യമല്ല എന്ന് Abhik പറഞ്ഞിട്ടുണ്ട്. കൂടാതെ AFCയുടെ മത്സരങ്ങൾക്കുള്ള യോഗ്യത Kerala Blasters കളിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിന് പുറത്ത് ക്ലബിന് കളിക്കേണ്ടി വന്നേക്കും, കേരളത്തിൽ നിന്നും മാറേണ്ടി വന്നേക്കും എന്നുകൂടി Abhik ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ ലൈസൻസ് ലഭിക്കണമെങ്കിൽ സ്റ്റേഡിയത്തിന്റെ എല്ലാ ഭാഗവും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കണം. അതിൽ നിന്നും വ്യത്യസ്തമായി വരുമ്പോഴാണ് പിഴ ലഭിക്കുന്നത്. അത് തികച്ചും നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെയാണ് ഈ വർഷവും കാര്യങ്ങൾ സംഭവിക്കുക. പക്ഷേ AFC മത്സരങ്ങൾക്ക് നമ്മൾ യോഗ്യത നേടുകയാണെങ്കിൽ നമുക്ക് കേരളത്തിൽ നിന്നും മാറേണ്ടി വരും. ആ മത്സരങ്ങൾ കളിക്കാൻ മറ്റേതെങ്കിലും സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കേണ്ടി വരും. ലൈസൻസ് ലഭിക്കാത്തതിൻ്റെ വിഷയത്തിൽ ഏതെങ്കിലും വ്യക്തികളെയോ അല്ലെങ്കിൽ സംഘടനയെയോ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. സ്റ്റേഡിയത്തിലെ ഷോപ്പുകളുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് യാതൊരുവിധ കൺട്രോളും ഇല്ല. ഷോപ്പുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഗ്യാസുകളും CNGകളുമാണ് പ്രശ്നം. ലൈസൻസിങ് അതോറിറ്റി ഇതൊരു സുരക്ഷാ പ്രശ്നമായിക്കൊണ്ടാണ് കണക്കാക്കുന്നത്. ഇതാണ് ഇപ്പോൾ ലൈസൻസ് ലഭിക്കാത്തതിനെ കുറിച്ച് Abhik പറഞ്ഞിട്ടുള്ളത്. അതായത് കലൂർ സ്റ്റേഡിയത്തിലെ ഷോപ്പുകളിൽ ഉള്ള ഗ്യാസും CNGയും ഒക്കെയാണ് പ്രശ്നം എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇനി ഏഷ്യയിലെ കോമ്പറ്റീഷനുകൾക്ക് വേണ്ടി യോഗ്യത നേടുകയാണെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മത്സരങ്ങൾ കളിക്കേണ്ടി വരികയാണെങ്കിൽ കേരളത്തിൽ നിന്നും മാറേണ്ടി വരുമെന്നും ഇപ്പോൾ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.